Om Namah Shivaya. Om Namah Shivaya. Om Namah Shivaya.
Thanjavur പെരിയകോവിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത്തിയേഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കുംഭകോണത്തുള്ള Dharasuram ശ്രീ ഐരാവതേശ്വര ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. Thanjavur പെരിയ കോവിൽ പോലെ തന്നെ കല്ലിൽ മനുഷ്യൻ പണിത മാസ്മരിക കൊത്തുപണികളുടെ ശേഷിപ്പുകൾ നമുക്ക് ഇവിടെയും കാണാൻ കഴിയും. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ രാജരാജ ചോളൻ രണ്ടാമൻ്റെ കാലത്താണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടന്നത്. ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിലാണ് ഐരാവതേശ്വര ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെയും ലിംഗരൂപത്തിലുള്ള ശിവപ്രതിഷ്ഠയാണ് നമുക്ക് കാണാൻ കഴിയുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ യുനെസ്കോ ഐരാവതേശ്വര ക്ഷേത്രത്തെ ലോക പൈതൃക സ്ഥാനങ്ങളിൽ ഒന്നായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ദ്രൻ്റെ വെളുത്ത ആനയായ ഐരാവതം ഈ ക്ഷേത്രത്തിൽ ശിവനെ ആരാധിച്ചു പോന്നിരുന്നു. ഒരു നാൾ ഒരു സന്യാസിവരനെ അനാദരിച്ചതിന് ഐരാവതത്തെ ദുർവാസാവ് ശപിച്ചു. ശാപത്തെ തുടർന്ന് ഐരാവതത്തിൻ്റെ വെളുത്ത നിറം മങ്ങുകയും ശിവക്ഷേത്രത്തിലെ ജലസംഭരണിയിൽ കുളിച്ചാണ് ഐരാവതം തൻ്റെ നിറം വീണ്ടെടുത്തതും എന്നുള്ളൊരു ഐതിഹ്യം ഈ ക്ഷേത്രത്തിനുണ്ട്. ഇതുമൂലമാണ് ഈ ക്ഷേത്രത്തിന് ഐരാവതേശ്വര ക്ഷേത്രം എന്ന പേര് ലഭിച്ചത് എന്നാണ് വിശ്വാസം. ഈ കഥകളെല്ലാം ശ്രീകോവിലിൻ്റെ ഉൾമുറികളിൽ കല്ലിൽ വളരെ ഭംഗിയായി കൊത്തിവച്ചിരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. Thanjavur പെരിയ കോവിൽ പോലെ തന്നെ കല്ലിൽ തീർത്ത ഒരു വിസ്മയമാണ് ഈ Dharasuram ശ്രീ ഐരാവതേശ്വര ക്ഷേത്രം. അതുകൊണ്ട് തന്നെ പെരിയ കോവിൽ സന്ദർശിക്കുന്ന ഏതൊരു യാത്രികനും ഈ ക്ഷേത്രവും ഒരിക്കലും കാണാതെ പോകരുത്.